ഒരു വ്യക്തിക്ക് അഞ്ചോ അതിലധിക വർഷമോ പ്രമേഹരവോ ഉണ്ടെങ്കിൽ അയാൾ പിന്നെ പോകുന്നത് അതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് ആ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് കണ്ണുകളെ ബാധിക്കുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന അവസ്ഥയിലേക്കാവാം രണ്ട് കിഡ്നിയെ ബാധിക്കുന്ന ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന അവസ്ഥയിലേക്കാവാം ഇനി നാഡീ ഞരമ്പുകളെ ബാധിക്കുന്ന ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന അവസ്ഥയിലേക്ക് അറിയാൻ പോകുന്നത് നമസ്കാരം ഞാൻ ഡോക്ടർ നവീൻ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡയബറ്റീസ് അതിൻ്റെ കോംപ്ലിക്കേഷനായ ന്യൂറോപ്പതി അല്ലെങ്കിൽ ഡയബറ്റിക് ന്യൂറോപതി എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇതിനെ എങ്ങനെ ആയുർവേദം നോക്കി കാണുന്നു ആദ്യമായിട്ട് എന്താണ് ഡയബറ്റീസ് ഡയബറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് ഉയർന്നു കാണുന്ന അവസ്ഥാവിശേഷം അല്ലെങ്കിൽ അവസ്ഥയ്ക്കാണ് ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹം എന്ന് വിളിച്ചു വരുന്നത് അപ്പോൾ നമ്മുടെ ശരീരത്തിൽ രക്തത്തിൽ എങ്ങനെയാണ് പഞ്ചസാര ഉയർന്നു കാണുന്നത് കാരണം ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു വസ്തു നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് പാൻക്രിയാസ് എന്ന ഗ്രന്ഥിയാണ് അതിനെ ഉൽപ്പാദിപ്പിക്കുന്നത് ഇൻസുലിൻ എന്ന് വ്യക് പറയുന്ന ആ വസ്തുവിൻ്റെ പരിമിതമായ അളവ് അല്ലെങ്കിൽ ആവശ്യത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതിരിക്കുകയോ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ രക്ത നമ്മുടെ പഞ്ചസാരയെ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരികയോ ചെയ്താലാണ് ഡയബറ്റീസ് എന്ന അസുഖത്തിലേക്ക് ഒരു വ്യക്തി പോകുന്നത് ഈ ഇതാണ് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുത അതുതന്നെയാണ് തന്നെയാണ് ഡയബറ്റീസിൻ്റെ കാരണവും കോമൺ കോമൺമാന് അല്ലെങ്കിൽ സാധാരണക്കാരനെ സംബന്ധിച്ച് അതാണ് നമുക്ക് മനസ്സിലാക്കി വെക്കേണ്ട ഏറ്റവും ബേസ് ആയിട്ടുള്ള കാരണം മെഡിക്കൽ ടൈംസിൽ ഇതൊരുപാട് റീസൺസ് ഉണ്ട് അതിലേക്കൊന്നും ഞാൻ എക്സ്പ്ലനേഷൻ പോകുന്നില്ല നമുക്ക് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം രക്തത്തിലെ പഞ്ചസാരയുടെ അനിയന്ത്രിതമായ അളവിനെ പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ് എന്ന് വിളിക്കുന്നു ഇനി എന്തുകൊണ്ട് പ്രമേഹം വരുന്നു പ്രമേഹം ഉണ്ടാകുന്നു നമ്മളുടെ ജീവിതശൈലിയാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയപ്പെടുന്നത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഫാസ്റ്റ് ഫുഡുകൾ ജങ്ക് ഫുഡ്സിൻ്റെ ഉപയോഗം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട് ഞാനൊരു ഉദാഹരണം പറയാം നമ്മൾ കുട്ടികൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കുമല്ലോ കുട്ടികൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ സാധാരണ നമ്മളൊരു കുട്ടിക്ക് ഒരു ബിസ്ക്കറ്റ് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് കൊടുക്കുന്നു ആ ബിസ്ക്കറ്റ് അവൻ ഒരു പാക്കറ്റ് മുഴുവൻ അല്ലെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൾ ഒരു പാക്കറ്റ് മുഴുവൻ അവൻ കളിയാക്കും ഒരു അഡൽറ്റ് ഡോസ് എന്ന് പറയുന്നത് മാക്സിമം രണ്ട് ബിസ്ക്കറ്റ് ഡോസ് എന്ന് പറയാൻ പറ്റില്ല ഒരാ ഒരു പ്രായപൂർത്തിയായ ആളെ സംബന്ധിച്ച് രണ്ട് ബിസ്ക്കറ്റ് വരെ മാക്സിമം അയാളെ ഇതിന് കഴിക്കാൻ കൺസ്യൂം ചെയ്യാൻ പാടുള്ളൂ ഇതേ സാധനം തന്നെയാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് ഇതിൻ്റെ ലോങ് ഡ്യൂറേഷൻ നമ്മൾ കൊടുത്താൽ എന്തായിരിക്കും പരിണിത ഫലമായിട്ട് വരിക ഇത്തരം അസുഖങ്ങൾ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ ഡെവലപ്മെൻറ്റിലേക്ക് നയിക്കും ഡയബറ്റീസ് വൺ ഓഫ് ദ ഡിസീസാണ് ഒരുപാട് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ട് അതൊരു ഡിസീസ് ആണ് അപ്പോൾ എന്തുകൊണ്ട് ഡയബറ്റീസ് ഇപ്പോൾ ഏറ്റവും അലാമിങ് അല്ലെങ്കിൽ ഏറ്റവും മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നു എന്ന് പറഞ്ഞു പറയാനുള്ള കാരണം ഈ പ്രമേഹ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് ഒരു നിർണായകമായ ഒരു ഒരു എന്താ പറയുക ഒരു സ്ഥാനം ഒരു ഒരസുഖമാണ് കാരണം നമ്മുടെ ഭാരതം ഇന്ന് ഡയബറ്റീസിൻ്റെ തലസ്ഥാനം എന്നറിയപ്പെടാൻ പോകുന്ന ഒരു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ലോകത്തിൻ്റെ ജനസംഖ്യയിൽ ഡയബറ്റിക്സ് അല്ലെങ്കിൽ പ്രമേഹം ബാധിക്കുന്ന ആളുകളിൽ ഭൂരിഭാഗവും ബാധിക്കപ്പെടുന്നത് ഇന്ത്യയിലാണ് എന്നാണ് ഇപ്പോഴുള്ള പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് അതിൽ തന്നെ കേരളം ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അതൊരു നമ്മൾ ഒരു ഒരേ സമയം ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ് കാരണം നമ്മുടെ ഭക്ഷണശീലികൾ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതശൈലികൾ നമ്മളൊന്ന് മാറ്റി പിടിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ് ഈ ഡയബറ്റീസ് ഞാനീ അതിനേക്ക് കൂടുതലിടക്കുന്നില്ല അപ്പം ഞാൻ പറഞ്ഞു ഡയബറ്റീസ് എന്തുകൊണ്ട് വരുന്നു രക്തത്തിലുള്ള പഞ്ചസാരയുടെ ഉയർന്ന അളവ് എങ്ങനെ വരുന്നു നമ്മുടെ ജീവിതശൈലി അല്ലെങ്കിൽ ഭക്ഷണങ്ങളുടെ അനിയന്ത്രിതമായിട്ടുള്ള ഉപയോഗം അല്ലെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് നല്ല രീതിയിലുള്ള ഭക്ഷണ ഭക്ഷണ ഉപയോഗക്രമങ്ങളല്ലാത്തത് കൊണ്ട് വരുന്നൊരു അസുഖമാണെന്ന് പറഞ്ഞു ഇനി നമുക്കറിയേണ്ടതിനെ അതിനെ നമുക്കിങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാന്നുള്ളതാണ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും എന്തൊരു അസുഖം വരാതിരിക്കാൻ നോക്കേണ്ടത് അതിൻ്റെ സാഹചര്യം ഒരുക്കാതിരിക്കുക എന്നുള്ളതാണ് അതാണ് നമ്പർ വൺ ആയിട്ട് ചെയ്യേണ്ടത് ഇനി വന്നു കഴിഞ്ഞാൽ എന്ത് എന്നാണ് അടുത്തത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അതിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം ഒരു അസുഖത്തെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യാം നമുക്ക് എങ്ങനെ വന്നു ഈ അസുഖം അസുഖം എന്തുകൊണ്ട് വന്നു ആ വരാനുള്ള സാഹചര്യങ്ങളൊന്നും ഒഴിഞ്ഞ് നിൽക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇനി വന്ന് ഡയ ഡയബറ്റീസിന് നമുക്ക് പല മാനങ്ങളുണ്ട് റീസെൻ്റ്ലി ഡെവലപ് ഡയബറ്റീസ് എന്ന് പറയും പെട്ടെന്ന് ഇപ്പോൾ കണ്ടറിഞ്ഞ പ്രമേഹ രോഗി അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് പ്രമേഹം ഞാൻ ടെസ്റ്റ് ചെയ്യാൻ ബ്ലഡ് ചെക്ക് ചെയ്യാൻ പോയി ബ്ലഡ് ചെക്ക് ചെയ്യാൻ പോയി ഇപ്പോൾ എൻ്റെ അള ബ്ലഡിൻ്റെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറച്ച് കൂടി നിൽക്കുന്നു അപ്പോൾ നമ്മൾ അടുത്ത ടെസ്റ്റിലേക്ക് പോകും ജി ടി ടി എന്ന് പറയും ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് അതിലേക്ക് പോകും അല്ലെങ്കിൽ എച്ച് ബി എ എൻ സി രക്തത്തിൽ എത്ര ക്രോണിസിറ്റി ഓഫ് എ ഡിസീസ് അല്ലെങ്കിൽ എത്ര മാത്രം പ്രമേഹത്തിന് രോഗിയെ ബാധിച്ചു എന്നറിയാനുള്ളൊരു ടെസ്റ്റ് ഇതിലേക്കൊക്കെ നമ്മൾ പോകും എച്ച് ബി എൻ സി നോക്കിയതിന് ശേഷം ഒരു എച്ച് ബി എം സിക്ക് വാല്യുണ്ട് ആറിന് ആറ് പോയിൻ്റ് അഞ്ചിന് താഴെയാണെങ്കിൽ പ്രീ ഡയബറ്റിക്ക് എന്ന് ആറേ പോയിൻറ്റ് അഞ്ചിന് മേലെയാണെങ്കിൽ ഡയബറ്റിക്ക് എന്ന് പിന്നെ എട്ടിന് മേലെയാണെങ്കിൽ പൂർ കണ്ട്രോളെന്ന് ഒമ്പതിന് മേലെയാണെങ്കിൽ വളരെ പൂർ ആയിട്ടുള്ള കണ്ട്രോളെന്ന് അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നൊരു ഓരോ കാര്യങ്ങളുണ്ട് അപ്പോൾ നമ്മൾ ഇതിനെയൊക്കെ നോക്കിയതിന് ശേഷമാണ് ഡയബറ്റീസിന് ഏത് രീതിയിലുള്ള ചികിത്സയാണ് വേണ്ടതെന്ന് നിർണ്ണയിക്കുന്നത് ഒരു വ്യക്തിക്ക് അഞ്ചോ അതിലധിക വർഷമോ അധിക വർഷമായിട്ട് ഡയബറ്റീസ് ആണ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രമേഹ രോഗമോ ഉണ്ടെങ്കിൽ അയാൾ പിന്നെ പോകുന്നത് അതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്കായിരിക്കും ആ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് കണ്ണുകളെ ബാധിക്കുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന അവസ്ഥയിലേക്കാവാം രണ്ട് കിഡ്നിയെ ബാധിക്കുന്ന ഡയബറ്റിക് നെഫറോപ്പതി എന്ന അവസ്ഥയിലേക്കാവാം ഇനി നാടീ നിരമ്പുകളെ ബാധിക്കുന്ന ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന അവസ്ഥയിലേക്ക് അറിയാൻ പോകുന്നത് ഇന്ന് ഞാൻ നിങ്ങളെ നിങ്ങളെപ്പറ്റി ഏറ്റവും കൂടുതൽ ആളുകൾക്കുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഡയബറ്റീസ് ബാധിച്ചവരെ സംബന്ധിച്ച് അത് ന്യൂറോപ്പതിയിലാണ് കൈകാലുകൾക്ക് തരിപ്പ് പുകച്ചിൽ മരവിപ്പ് പ്രത്യേകിച്ചും തണുപ്പ് കാലങ്ങളിൽ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ കാലിന് ഭയങ്കര തണുപ്പ് കാലിൽ തറയിൽ കുത്തിയാൽ നമുക്കെന്താ പറയുക ഭയങ്കരമായിട്ടുള്ള ഒരു മരവ് പരിച്ച് കയറുക ചെരുപ്പ് കാലിൽ നിന്ന് ഊരി പോവുക നമുക്ക് ഒരു ചെരുപ്പ് ഇട്ടതായിട്ട് നമുക്ക് തോന്നാതിരിക്കുക കുത്തി സൂചിക്ക് കുത്തുന്നത് പോലെ പാദങ്ങളിൽ വേദന എടുക്കുക മുളകരച്ച് തേച്ചതുപോലുള്ള പുകച്ചിൽ ഇത് എല്ലാം തന്നെ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറഞ്ഞ ഒരു അവസ്ഥാവശേഷമാണ് അത് പെരിഫറൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ എക്സ്ട്രിമിറ്റീസിലുള്ള പ്രധാനമായിട്ടും നമ്മുടെ കാലുകളാണ് കാലുകളിലെ ബാധിക്കുന്ന കാലുകളിലെ താഴെയുള്ള ഞരമ്പുകളെ ബാധിച്ചുകൊണ്ട് പ്രമേഹം ചെയ്യുന്ന ഒരു അവസ്ഥയാണ് രോഗത്തിൻ്റെ അവസ്ഥയാണ് പ്രമേഹ രോഗത്തിൻ്റെ അവസ്ഥയാണ് ഡയബറ്റിക് ന്യൂറോപ്പതി ദീർഘകാലമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഗ്ലൂക്കോസ് ലെവല് നമ്മളുടെ നിയർവ് സെല്ലിനെ നശിപ്പിക്കും നടി വ്യൂഹത്തെ നശിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ കണ്ടീഷനിലേക്ക് വരുന്നതാണ് നമ്മൾക്ക് ഇതിൽ നിന്ന് എങ്ങനെ രക്ഷണം നേടാം അതാണ് അടുത്ത ചോദ്യം വൺസ് ഒരു ഒരു പ്രാവശ്യം നമ്മൾക്ക് ന്യൂറോപ്പതി ബാധിച്ചാൽ അതിൽ നിന്ന് തിരിച്ചു വരിക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയൊരു കാര്യമാണ് എങ്കിലും നമ്മുടെ കഠിനമായ ശ്രമം ഇത് ഡയബറ്റീസ് ഒരു വ്യക്തിക്ക് ഡയബറ്റീസ് എപ്പോഴും ചോദിക്കുന്ന രോഗികൾ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഡോക്ടർ ഞങ്ങൾ ഡയബറ്റീസ് ഉണ്ട് ഇത്ര വർഷമായിട്ട് ഞങ്ങൾ ഡയബറ്റീസിന് മരുന്ന് കഴിക്കുന്നു ആയുർവേദത്തിൽ ഇതിന് മരുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ അസുഖം മാറുമോ എന്നാണ് അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന രോഗികളോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട് ഡയബറ്റിക്സ് ക്യാൻ ബി റിവേഴ്സ്ഡ് ഡയബറ്റീസ് നിങ്ങൾക്ക് റിവേഴ്സ് ചെയ്യപ്പെട്ടേക്ക അതിനൊരു മൂന്ന് ഘടകമുണ്ട് ഒന്ന് ഡോക്ടർ കൃത്യമായിട്ട് അസുഖത്തെ ഐഡൻറ്റിഫൈ ചെയ്യുക എൻ്റെ റൂട്ട് കോസിനെ ഐഡൻറ്റിഫൈ ചെയ്യുക രണ്ട് വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള മരുന്നുകളെ പറഞ്ഞു കൊടുക്കുക മൂന്ന് വ്യക്തികൾ ആ ജീവിതശൈലി നിലവാരവും ആ മരുന്നുകളുടെ ഉപയോഗവും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക ഇതുമൂലം നമുക്ക് ആ പ്രമേഹത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് ഒരു പരിധിവരെ നല്ല രീതിയിൽ തന്നെ ഒരു മോചനം ലഭിക്കാൻ സാധിക്കുന്നുണ്ട് ഞാൻ പറയുന്നത് ഡയബറ്റീസ് വന്ന് മരുന്ന് ഒരു സിംഗിൾ ഡ്രഗ് കഴിച്ചു ആ മരുന്ന് എന്നൊക്കെ കഴിച്ചതിന് ശേഷം ഡയബറ്റീസ് മാറി പിന്നെ അയാൾക്ക് എല്ലാ മധുരപലഹാരങ്ങളും കഴിച്ച് നടക്കാമെന്നല്ല ആ അവസ്ഥയിൽ നിന്ന് അയാൾക്ക് നന്നായിട്ട് വ്യത്യാസം വന്ന് ഇപ്പം ഞാനീ പറഞ്ഞ ന്യൂറോപ്പതി ആണെങ്കിലും ഈ ബുദ്ധിമുട്ടികളിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ വ്യത്യാസം വന്നാൽ ഒരു നോർമൽ ലൈഫിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് നൂറിൽ എഴുപത് ശതമാനം ആളുകൾക്കും അതിലേക്ക് വരാൻ പറ്റും ഈ മുപ്പത് ശതമാനം ആളുകൾ ഞാനവിടെ പറഞ്ഞിരിക്കുന്നത് ഈ ഡയബറ്റീസിൻ്റെ ഡ്യൂറേഷൻ അല്ലെങ്കിൽ പ്രമേഹത്തിന്റെ ഡ്യൂറേഷൻ ലോങ്ങ് ലെങ്ത് ഡ്യൂറേഷൻ ആണെങ്കിൽ നമ്മുടെ സെൽസ് നശിച്ചു പോകും പരിപൂർണമായി ന്യൂറോപ്പതി ബാധിച്ച അല്ലെങ്കിൽ സെല്ല് നശിച്ചൊരു അവസ്ഥയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ് അതുകൊണ്ട് ഈ ഐഡൻറ്റിഫൈങ് ദ ഡിസീസ് നമ്മൾ ഡിസീസിനെ ഐഡൻറ്റിഫൈ ചെയ്യുക മനസ്സിലാക്കുക നോ യുവർ ഡിസീസ് നോ അബോഡി യുർ ഹെൽത്ത് കണ്ടീഷൻ നിങ്ങളുടെ അസുഖത്തെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കുക ഇതാണ് ഏറ്റവും പ്രാധാന്യം ആയുർവേദത്തിൽ ഡയബറ്റീസിനെ പ്രമേഹം എന്ന കാറ്റഗറിയിലാണ് പൊതുവെ നിജപ്പെടു നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നത് പ്രമേ എല്ലാ പ്രമേഹവും നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ കാണുന്ന ഡയബറ്റീസ് ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് എക്സാക്റ്റായിട്ട് അതാണ് എന്ന് പറയാൻ പറ്റില്ല നമ്മുടെ ശരീരത്തിൽ ഞാൻ പറഞ്ഞു ഉയർന്ന രീതിയിലുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ അളവുകൊണ്ട് റെസിസ്റ്റൻസ് കൊണ്ടാണ് ഡയബറ്റീസ് ഉണ്ടാകുന്നതെന്ന് അതാണ് പ്രമേഹം എന്ന് ആയുർവേദത്തിൽ എഴുതി വെച്ചിട്ടില്ല പക്ഷേ ഈ അവസ്ഥാ വിശേഷങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ആയുർവേദത്തിൽ ഉണ്ട് തന്നെ അപ്പോൾ നമ്മൾക്ക് എന്താണ് ധാതുക്കൾ അല്ലെങ്കിൽ ദോഷങ്ങൾ ഇവയുടെ വൃത്തിക്ഷയം ഇതിലാണ് ആയുർവേദം വർക്ക് ചെയ്യുന്നത് ദോഷ സിദ്ധാന്തം അല്ലെ സപ്തധാതുക്കൾ ഇതൊരിക്കലും നമുക്കൊരു മോഡേൺ മെഡിസിനായിട്ട് കോറിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല പക്ഷേ നമുക്ക് ഈ ക്ലിനിക്കൽ കണ്ടീഷൻ ഈ അവസ്ഥാ വിശേഷങ്ങളെല്ലാം തന്നെ പ്രമേഹം എന്ന് പറഞ്ഞ അവസ്ഥയിൽ കാണാൻ പറ്റും ഇരുപത് തരത്തിലുള്ള പ്രമേഹങ്ങൾ പറയുന്നുണ്ട് ഇരുപത് ടൈപ്പ് ഓഫ് പ്രമേഹങ്ങൾ വാതിക പ്രമേഹം പൈത്തിക പ്രമേഹം അതുപോലെ കവച പ്രമേഹം ഇതിനെ തന്നെ പത്ത് ആറ് നാല് എന്ന് മൊത്തം ഇരുപത് തരത്തിലാണ് പ്രമേഹത്തിൽ തിരിച്ചിരിക്കുന്നത് അതൊരു കണ്ടീഷൻ പറയുന്നുണ്ട് ഇപ്പോൾ ചില ആളുകൾ പറയും ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹത്തിൻ്റെ സമയത്ത് പതിനഞ്ച് മൂത്രം ഒഴിക്കുന്നുണ്ട് എന്നുള്ള പ്രശ്നത്തിൽ പറയാറുണ്ട് ഫ്രോത്തി യൂറിനേഷൻ അപ്പോൾ ഈ ഫ്രോത്തി യൂറിനേഷൻ നമ്മൾ പറയുമ്പോൾ ഫ്രോത്തി യൂറിനേഷൻ കണ്ടു തുടങ്ങിയാൽ നിങ്ങൾ യൂറിനിലെ മൈക്രോ അലുമിൻ നോക്കുക എന്ന് പറയും അതാണ് നിങ്ങൾ ആദ്യം തന്നെ നോക്കേണ്ടത് കിഡ്നിയുടെ ഒരു ഇൻഡിക്കേറ്ററാണ് നമ്മൾ അവസാനം നമ്മൾ എപ്പോഴും ചെയ്യുന്നത് എപ്പോഴും കണ്ടുവരുന്ന ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ആ റീനൽ ഫംഗ്ഷൻ കൃത്യമായിട്ട് ആർ എഫ് ടി നോക്കുന്നു റീൽ ഫംഗ്ഷൻ ടെസ്റ്റ് നോക്കുന്നു ക്രിയാറ്റിൻ്റെ അളവ് കൂടുതലായിട്ട് നമ്മൾ നോക്കിയിരിക്കും ക്രിയാറ്റിൻ്റെ അളവെന്ന് വെച്ചാൽ കിഡ്നി ഫംഗ്ഷൻ ഒരു പരിധി കഴിയുമ്പോഴാണ് ക്രിയാറ്റിൻ കൂടി തുടങ്ങുകയുള്ളൂ ശരിക്കും ആദ്യം തന്നെ നോക്കേണ്ട യൂറിൻ ഇതാണ് മൈക്രോ അൽവിൻ ആണ് നോക്കുക അത് നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഈ ഫ്രോത്തി യൂറിനേഷൻ കാണുമ്പോൾ തന്നെ നമ്മൾ പോയി നോക്കണം ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു അറിവുകളുണ്ട് അത് ഓരോ സൂക്ഷ്മമായിട്ടുള്ള രീതിയിലാണ് ആയുർവേദി പറഞ്ഞു വെച്ചിരിക്കുന്നത് അത് ഓരോ ഹെൽത്ത് കണ്ടീഷൻസ് അല്ലെങ്കിൽ ഈ ട്വൻ്റി സ്റ്റേജസ് ഓഫ് ഡയബബറ്റീസ് അല്ലെങ്കിൽ ട്വൻറ്റി ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഡയബറ്റീസിൽ കൃത്യമായിട്ട് പ്രമേഹത്തിൽ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട് അപ്പൊ ഇതിനെ കണ്ടിട്ട് ഇതിൽ ഈ കണ്ടീഷൻ വരുമ്പോൾ ഇത് മാറ്റിയെടുക്കാവുന്ന ഏതാണ് നിയന്ത്രിക്കാവുന്ന കണ്ടീഷൻ ഏതാണ് മാറ്റാൻ പറ്റില്ലാത്ത കണ്ടീഷൻ ഏതാണ് ഇതെല്ലാം കൃത്യമായി അറിയണമെങ്കിൽ ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഒരു ആയുർവേദ ഡോക്ടർ അല്ലെങ്കിൽ ഇതിൽ ചെയ്ത് പരിചയമുള്ള ഒരു ആയുർവേദ ഡോക്ടറെടുത്ത് നേരിട്ട് ചെന്ന് തന്നെ ചെയ്തിരിക്കണം യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെന്താ പറയുക പുസ്തകം വഴിയോ ഒരു ഒരു നമ്മൾ അറി വായിച്ചറിവ് വഴിയോ അല്ലെങ്കിൽ നിങ്ങൾ കടയിൽ കാണുന്ന ഏതെങ്കിലും ഒരു മരുന്ന് ഉണ്ട് ഇതൊരു മരുന്ന് ആ മരുന്ന് വാങ്ങിച്ച് കഴിച്ചാൽ ആയുർവേദം മരുന്നാണെങ്കിൽ പോലും അത് കഴിച്ചു കഴിഞ്ഞാൽ അത് കുറയും എന്നങ്ങനെയല്ല കൃത്യമായിട്ട് നിങ്ങൾ ചോദിച്ചറിയണം കാരണം ഞാൻ പറഞ്ഞു ഇരുപത് ടൈപ്പ് ഉണ്ടെന്ന് ഏത് ടൈപ്പാണ് നിങ്ങൾക്കുള്ളത് ആ ആ ടൈപ്പിൽ എത്രമാത്രം വേഴ്സാണ് നിങ്ങളുടെ കണ്ടീഷൻ അല്ലെങ്കിൽ ഏറ്റവും മൈൽഡാണോ അഡ്വാൻസ്ഡ് ആണോ അല്ലെങ്കിൽ വേഴ്സൺ ആണോ നിങ്ങളുടെ കണ്ടീഷൻ എന്നറിഞ്ഞാൽ മാത്രമാണ് നമുക്കതിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുള്ളൂ അപ്പം ആയുർവേദത്തിലെ പ്രമേഹം എന്ന് പറഞ്ഞ അസുഖം ഒരുപാട് മാനങ്ങൾ ഉള്ളതാണ് അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള രോഗനിർണയം ചികിത്സ കൃത്യമായിട്ടുള്ള ആളുകളുടെ അടുത്തേക്കുള്ള നിങ്ങൾ ചെന്നെത്തണം എങ്കിൽ മാത്രമാണ് നമുക്കിതിനെ നിയന്ത്രിക്കാനൊക്കെ പറ്റുകയുള്ളൂ